ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു അടിപൊളി ഒരു കിടിലൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചീമേനി കഴിഞ്ഞിട്ട് ചാനടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലത്തിൽ ഒരു 6 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലമാണ്. ഒരൊറ്റ സ്ക്വയറായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഒരു റബ്ബർ തോട്ടമാണ്. മൊത്തം നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് ഒരു 900 റബ്ബർ മരങ്ങളാണ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന. 105 ഇനത്തിൽപ്പെട്ട അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ ഉള്ള ഒരു 900-ഓളം റബ്ബർ മരങ്ങൾ ഇപ്പം നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് ഒരു 10-20ഓളം തെങ്ങുകളാണ് നിലവിലുള്ളത്. പിന്നെ നമുക്ക് ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീൻ പേരയും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സ്ഥലത്ത് അവൈലബിൾ ആണ്. നമ്മളെ പറമ്പിലോട്ട് ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും വരാനുള്ള വഴി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ഒരു പറമ്പിൻ്റെ 6 ഏക്കറിന് ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടംപോലെ വീടുകളെല്ലാം ഉണ്ട്. നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് വരാൻ ചീമേനി ടൗണിൽ നിന്ന് വെറും 10 കിലോമീറ്ററും അതുപോലെ തന്നെ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വെറും 18 കിലോമീറ്ററും അകലത്തിലാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കണ്ണൂരിലോട്ട് ഏകദേശം 60 കിലോമീറ്ററും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും 70 കിലോമീറ്ററുമാണ് ഈ ഒരു സ്ഥലത്തിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. നമുക്ക് ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് ഈ ഒരു സ്ഥലം കൃഷി ആവശ്യത്തിന് അല്ലെങ്കിൽ റബ്ബർ തോട്ടമൊക്കെ എടുക്കാൻ താല്പര്യം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏക്കറിന് 14 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ സെയിൽ ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് പരസ്യങ്ങൾ ഇതേപോലെ യൂട്യൂബിൽ പരസ്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ട് SWARGA REAL ESTATE YouTube ചാനലിൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.